അപ്രതീക്ഷിത മഴയിൽ കരുവന്നൂർ മൂർക്കനാട് പ്രദേശത്തെ കർഷകരുടെ നെൽകൃഷി വെള്ളത്തിലായി. പൊറത്തിശ്ശേരി കൃഷിഭവന് കീഴിൽ വരുന്ന മൂർക്കനാട് പൈങ്കിളിപ്പാടത്തെ കർഷകരുടെ എൺപത്തിയഞ്ച് ഏക്കർ കൃഷിയും സമീപത്തെ മറ്റു കോൾപ്പാടങ്ങളിലെ നൂറുകണക്കിന് ഏക്കർ കൃഷിയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അപ്രതീക്ഷിത മഴയിൽ വെള്ളത്തിലായത്. കരുവന്നൂർ പുഴയിൽ ക്രമാതീതമായി വെള്ളമുയർന്നതും കൃഷി നശിക്കാനിടയായി. പാടത്തു നിന്നും പുഴയിലേക്ക് വെള്ളം അടിച്ചു കളയാൻ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. കരുവന്നൂർ പുഴയിലെ ഇല്ലിക്കൽ റെഗുലേറ്റർ ഷട്ടറുകൾ സമയബന്ധിതമായി തുറക്കാത്തത് പുഴയിൽ വലിയ തോതിൽ വെള്ളമുയരാൻ കാരണമാകുന്നതായി കർഷകർ ആരോപിച്ചു. കാലപ്പഴക്കം മൂലം ദ്രവിച്ച ഷട്ടറുകൾക്ക് മുകളിലൂടെ വെള്ളമൊഴുകുന്ന അവസ്ഥയാണ് നിലവിൽ ഇല്ലിക്കൽ റെഗുലേറ്ററിലുള്ളത്. മുരിയാട് കായൽ പ്രദേശത്തെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിയും ഇതുമൂലം വെള്ളം കയറിയ അവസ്ഥയിലാണ്.
ഞങ്ങൾ കരുവന്നൂർ പൊറത്തിശ്ശേരി കൃഷിഭവന്റെ കീഴിലുള്ള പൈങ്കിളി കായൽക്കോൾ കർഷക സംഘത്തിന്റെ കർഷകരാണ്. ഇവിടെ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഞങ്ങളുടെ പാടശേഖരം നട്ട് ഒരു വളം കൊടുത്ത് ഇരുപത് ദിവസം എത്തിയ പാട നെല്ലാണ്. അത് മുഴുവനും ഈ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ മുങ്ങി നശിച്ച് കിടക്കുകയാണിപ്പോൾ. വെള്ളം പമ്പ് ചെയ്ത് വറ്റിക്കാനുള്ള സംവിധാനം ഇവിടെ കുറവാണ്. പിന്നെ പുഴയിൽ പെട്ടെന്നുള്ള വെള്ളം വരുന്നതുകൊണ്ട് ഇല്ലിക്കൽ റെഗുലേറ്റർ തുറന്ന് വിടാത്തത് കൊണ്ട് വെള്ളം മുങ്ങി അവിടെയും മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഇവിടുത്തെ വെള്ളം വറ്റാതെ കിടക്കുകയാണ്. അധികൃതർ അത് എത്രയും പെട്ടെന്ന് അതിനെന്തെങ്കിലും സംവിധാനം, വെള്ളം പുഴയിലത്തെ വെള്ളം ഒഴുക്കി കളയാനും അതോടുകൂടിയാണ് ഇവിടുത്തെ വെള്ളം കുറയ്ക്കാനുള്ള സംവിധാനം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് കർഷകരുടെ കൃഷി മുങ്ങിക്കിടക്കുന്നത് എത്രയും പെട്ടെന്ന് അധികൃതർ നടപടി ഉണ്ടാകണമെന്ന്.